mahalekshmiയുടെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണൻ mahalekshmiയുടെ മുമ്പിൽ കരുണയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നുണ്ട്. നമ്മുടെ mahalekshmi കണ്ണനോട് കഴിഞ്ഞ ദിവസമുണ്ടായ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. അയ്യപ്പസ്വാമി തന്നെ രക്ഷിച്ച കാര്യവും എല്ലാം തുറന്നു പറയുന്നതോടെ കണ്ണൻ ഒരു കടുത്ത തീരുമാനമെടുക്കുന്നുണ്ട്. നമ്മുടെ കരുണ mahalekshmiയുടെ മുമ്പിൽ മാപ്പ് പറഞ്ഞാൽ മാത്രം കമലേശ്വരം വീട്ടിൽ തുടരാം, അല്ലെങ്കിൽ കമലേശ്വരം വീട്ടിൽ നിൽക്കണ്ട എന്നുള്ളൊരു തീരുമാനമെടുക്കുന്നത് തുടർന്ന് കരുണയ്ക്ക് ഒരു നിവൃത്തിയില്ലാതെ mahalekshmiയുടെ മുമ്പിൽ മാപ്പ് പറയേണ്ട അവസ്ഥ വരുന്നു. എന്നാൽ mahalekshmi അതത്ര പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുന്നില്ല. ഒരു പുച്ഛ മനോഭാവത്തിലാണ് mahalekshmi കരുണ മാപ്പ് പറയുമ്പം നിന്ന് കേൾക്കുന്നത്. അതേപോലെ തന്നെ കരുണയും പൂർണ്ണ മനസ്സോടെയല്ല മാപ്പ് പറയുന്നത്, നിവൃത്തിയില്ലാതെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കരുണയ്ക്ക് മാപ്പ് പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. കരുണ ഈ മാപ്പ് പറഞ്ഞതിന്റെ കലി മനസ്സിൽ വെച്ച് ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള കാര്യമൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇനി എന്തായാലും പഴയ mahalekshmiയല്ല, mahalekshmiക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടെന്നുള്ള സത്യം വീട്ടുകാർക്കും മനസ്സിലാകും ഇതേ തുടർന്ന്. അപ്പം എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വരും എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.